Hello guys, welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് വളരെയധികം കൗതുകം തോന്നിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ വളരെ കൗതുകമേറിയ ഈ കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. ഇത്രയധികം തത്തകൾ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ആ കഥ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഇത് ഞാനറിയുന്ന ഒരു ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് വെച്ചാൽ ഒത്തിരി നൊമ്പരപ്പെടുത്തുന്ന ഒരു കഥയാണ് കേട്ടോ ഇതിന് പിന്നിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അറിയുന്ന ചേച്ചിയാണ്. അവരെ ഹസ്ബൻഡിനെയും ഞാൻ അറിയും. പേഴ്സണലി ഞാൻ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് ഈ ചേച്ചി. ചേച്ചിയുടെ ഫോട്ടോസൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഇത് മുല്ലശ്ശേരിയിലുള്ള ഒരു വീടിൻ്റെ മുമ്പിലെ കാഴ്ചകളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഡെയിലി ഇവിടെ 50ഓളം തത്തകൾ, 10-50ഓളം തത്തകൾ തന്നെ വന്ന് ഭക്ഷണം കഴിച്ച് പോകാറുണ്ട്. ഇത് മുല്ലശ്ശേരിയിലെ രാജൻ്റെ വീട്ടിൻ്റെ മുമ്പിലുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ചേച്ചിയുടെ വീടിന് മുമ്പിലെ കാഴ്ചകളാണ് കേട്ടോ ഇത്. അതായത് ഈ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പേരാണ് രാജൻ എന്നുള്ളത്. ഈ രാജേട്ടൻ ഒരു 3 വർഷം മുമ്പ് കൊറോണയ്ക്ക് മുമ്പായിട്ട് ഗൾഫിലേക്ക് പോകും. ഗൾഫിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഈ ചേച്ചി ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. വർഷങ്ങളായിട്ട് കല്യാണം കഴിച്ചിട്ട് അവർക്ക് കുട്ടികളൊന്നും ഇല്ല. അവർ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഞാൻ അറിയുന്ന ഒരു ചേച്ചിയും ചേട്ടനായിരുന്നു. വളരെയധികം ഹാപ്പി ആയിട്ട് രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹവും നല്ലൊരു ജോലി, അത്യാവശ്യം തരക്കേടില്ലാത്ത വരുമാനമൊക്കെയുള്ള നല്ലൊരു ജോലിക്കാരനായിരുന്നു. ചേച്ചി നല്ലൊരു ടൈലറാണ്, അടിപൊളി ഡിസൈനറുമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചേച്ചിയുടെ ഹസ്ബൻഡ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ദുബായിലേക്ക് പോയത്. ഒരു 6-7 വർഷം മുമ്പ് ദുബായിലേക്ക് പോയത്. അപ്പോൾ ചേച്ചി ഇവിടെ ഷോപ്പൊക്കെ ഇട്ടിട്ടും അതുപോലെ തന്നെ വീട്ടിൽ നന്നായിട്ട് തയ്ച്ചു കൊടുക്കുന്നൊരു ടൈലറായതുകൊണ്ട് വീട്ടിലൊക്കെ തയ്ച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്ത് നന്നായി ജീവിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടനും പോയി, ചേട്ടൻ ദുബായിക്ക് പോയി. അപ്പോൾ കൊറോണ ആയിട്ടുള്ള സമയത്ത് ഒരു 3 വർഷമായിപ്പോൾ, 3 വർഷം മുമ്പ് ആ കൊറോണ ഭയങ്കരമായിട്ട് ഡിഫിക്കൽട്ടായിട്ട് ക്രൂഷ്യലായിട്ടുള്ള ഒരു ടൈം ഉണ്ടായല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത സാഹചര്യം, ലോക്ക്ഡൗൺ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ചേട്ടൻ അവിടെ വെച്ച് മരണപ്പെട്ടു. അപ്പോൾ ചേച്ചിക്കും ചേട്ടനും അത്ര അധികം പ്രായമൊന്നുമില്ല. അപ്പോൾ ചേച്ചി, അപ്പോൾ ആ ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് വെച്ചാൽ, ഈ ചേച്ചിക്ക് തുണയ്ക്കായിട്ട് പോണ സമയത്ത് അവരൊറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഒരു കുഞ്ഞ് തത്തയെ ആ ചേട്ടനെ ഇവിടുന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് കിട്ടുകയും അങ്ങനെ തുണയ്ക്കായിട്ട് ആ തത്തയെ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് ആ ചേട്ടൻ ദുബായിലേക്ക് പോയത്. അപ്പോൾ ചേച്ചി തയ്ക്കുന്ന സമയമായാലും അല്ലാത്ത സമയമായാലും ചേച്ചി തത്തയോട് സംസാരിച്ചും തത്ത ഇങ്ങോട്ട് സംസാരിച്ചും ആ തത്തക്കുട്ടി നന്നായിട്ട് സംസാരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചേട്ടൻ ചേച്ചിയെ തത്തയെ ഏൽപ്പിച്ചിട്ടാണ്, തത്തക്കുട്ടിയെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും മിണ്ടിയും പറഞ്ഞിരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് തത്തക്കുട്ടി നന്നായി സംസാരിക്കുമായിരുന്നു. ചേച്ചി പറയുന്നതിനൊക്കെ മറുപടി പറയും. പരാതിയും പരിഭവവും പിണക്കമൊക്കെ ആയിട്ട് ജീവിച്ചു പോകുന്ന സമയത്താണ് ഈ ചേട്ടൻ്റെ വേർപാടുണ്ടായത്. അങ്ങനെ മരിച്ചുപോയി. കുറേ നാളുകൾക്ക് ശേഷം ലോക്ക്ഡൗണൊക്കെ മാറിയതിന് ശേഷം ആ ചിതാഭസ്മൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ഇവിടെ നിമജ്ജനം ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തു. അല്ലാതെ ഇവർക്ക് കാണാനോ ബോഡി കാണാനോ ഒന്നും സാധിച്ചില്ല. ഈ ചേച്ചി ഇണക്കുരുവികളെ പോലെ ജീവിച്ചിരുന്നതാണ് ഇവർ രണ്ടുപേരും. ഈ ചേട്ടൻ പോകുന്ന സമയത്ത് ഒരു ചെറിയ കുറച്ച് സ്ഥലം, വളരെ ചെറിയൊരു സ്ഥലം ചേച്ചിക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചേച്ചി ചേട്ടൻ്റെ മരിക്കുന്നതിന് മുമ്പുള്ളൊരാഗ്രഹമായിരുന്നു വന്നിട്ട് നമുക്ക് വീട്ടിൽ പുതിയൊരു ചെറിയ വീടൊക്കെ വെച്ചിട്ട് അതിൽ താമസിക്കാമെന്ന്. പക്ഷെ അതിന് സാധിച്ചില്ല. അപ്പോൾ ചേച്ചി ചേട്ടൻ്റെ ആഗ്രഹപ്രകാരം ഒരു കൊച്ചു വീട് വെച്ചിട്ട് അതിലേക്ക് താമസം മാറ്റി. അപ്പോൾ ഈ ചേട്ടൻ മരിച്ചതിന് ശേഷം എന്നും ചേച്ചി ഭക്ഷണം കഴിക്കുമ്പോൾ, എന്ത് സാധനം കഴിക്കുമ്പോഴായാലും അതിൽ നിന്ന് ഒരു പിടി മാറ്റി വയ്ക്കും. അത് നേരം വെളുക്കുമ്പോൾ ഉമ്മറത്തെ ആ ഒരു ബൗണ്ടറി കെട്ടിയ മരത്തിണ്ണയിൽ മതിലിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ ഇടുമ്പോൾ അത് കഴിക്കാനായിട്ടാണ് ഈ തത്തകൾ, ഒരു 19ഓളം തത്തകൾ ഇവിടെ വന്നിരുന്ന് തത്ത, മൈന, മയിൽ, ഉപ്പൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കും. അത് എണ്ണിയാൽ തീരാത്ത തത്തകൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും. ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചേച്ചിയെ നന്നായിട്ട് അറിയുന്ന ആളായതുകൊണ്ടും ചേച്ചിയും ചേട്ടനും എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ചേച്ചി എന്നും പറയുമായിരുന്നു, ഇങ്ങനെ ഞങ്ങൾ വീടിൻ്റെ മുന്നിലായിട്ടിങ്ങനെ ഞാൻ ഭക്ഷണം കൊണ്ട് രാജേട്ടനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഭക്ഷണം ഇടുന്ന സമയത്ത് ഒരു 19ഓളം തത്തകൾ വരുമെന്നും അവരത് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്നും ഇങ്ങോട്ട് വരാൻ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വരാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇട്ട് തരുന്നുണ്ട്, അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് ഇട്ട് എനിക്ക് കാണണമെന്ന് ചേച്ചി പറഞ്ഞിരുന്നു. ആ ആഗ്രഹപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ അപ്പോൾ ചേച്ചിയെ ഏൽപ്പിച്ചു പോയ ആ ഒരു തത്തക്കുട്ടി പിന്നീട് പറന്നു പോവുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. പൊതുവേ നമ്മൾ കണ്ടിരിക്കുന്നത് ഇങ്ങനെ ഭക്ഷണം നമ്മൾ ചോറൊക്കെ മാറ്റി വെച്ചത്, വീത് വെച്ച ചോറൊക്കെ മാറ്റി വെച്ചത് കഴിക്കാനായിട്ട് കാക്കകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് വിപരീതമായിട്ട് ഇവിടെ ഒരുപാട് തത്തകൾ വന്നിട്ട് ആ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ചേച്ചിക്ക് ഏൽപ്പിച്ചു കൊടുത്ത തത്തക്കുട്ടിയുമായിട്ട് എന്തോ ഒരു ഇതുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു അല്ലേ? അതുപോലെ തന്നെയാണ് ചേച്ചിക്കും ആ ഒരു ഫീലാണ് കിട്ടുന്നത്. വളരെയധികം സന്തോഷമാണ് ചേച്ചിക്ക് ഇത്രയേറെ തത്തകൾ വന്നിട്ട് ആ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്, ഫീലിംഗാണ് കിട്ടുന്നതെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. ഇത് ഡെയിലി ഇവരെ വീട്ടിലേക്ക് വന്ന് ഇവരെ വീടിന് മുറ്റത്തേക്ക് ആ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കഴിക്കാനായിട്ട് വരുന്ന തത്തകളാണ്. ഡെയിലിയുള്ള വീട് 2, 3, 4 ദിവസത്തെ വീഡിയോകളാണ് ഇപ്പം ഇതിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വല്ല അനുഭവങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ അറിയപ്പെടുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇട്ട് തരുമ്പോൾ ചേച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് മുല്ലശ്ശേരി രാജൻ്റെ വീടിന് മുന്നിലെ കാഴ്ചകളാണെന്ന് പ്രത്യേകം ഒന്ന് എടുത്ത് പറയണം കേട്ടോ എന്ന്.